കറി ബീഫും
കായ്.
ഹായ് ഹായ്, ഇതെന്താ സംഭവം?
രണ്ടുപേരും നടക്ക്, രണ്ടുപേരും നടക്ക്. ഏയ് എടുക്കാം.
ബസ് വിട്ട് ഇറങ്ങോ?
അതിന് വേണം ഒരു മണിക്കൂർ. ആ, രണ്ടുപേരും താഴ്ത്തി നിർത്ത്.
ആ ഇറങ്ങി ഇറങ്ങി രണ്ട് അടുത്ത പേന കിട്ടിട്ടപ്പ പച്ച പച്ച പേന കിട്ടിയ.
ഇറങ്ങി എടുക്കാം.
ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അങ്ങോട്ട്.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്ക് സുഖമാണ്, കുഴപ്പങ്ങളൊന്നും ഇല്ല. ദേ ഇതെന്താ സംഭവം എന്നറിയോ? റംബൂട്ടാൻ. അത് റംബൂട്ടാൻ എന്ന് പറഞ്ഞേ, റംബൂട്ടാൻ എന്ന് പറയ്, റംബൂട്ടാൻ. ഇതാരെ കൊണ്ടുവന്നേന്ന് പറഞ്ഞേ? ഇത് നമുക്ക് വല്യപ്പച്ചനും വല്യമ്മച്ചി വന്നപ്പോ അവരുടെ വീടിന്റെ അവിടെ കൊറേ കൊല കുത്തി ഇത് ഉണ്ടായിട്ടുണ്ടെന്ന് പറയണ്ടേ. അപ്പൊ അവിടെ നിന്ന് കൊണ്ടുവന്ന കേട്ടാ. നമ്മുടെ ഇവിടുത്തെ ഈ റംബൂട്ടാനും ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ നമുക്കത് പൊട്ടിക്കാൻ പറ്റില്ല. കാരണം ആ അവരുടെ റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ താഴത്തെ അവർ ഒടിച്ചിട്ട് അല്ല വെട്ടി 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 താഴെ നിന്ന് കഴിഞ്ഞാൽ പൊട്ടിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ വീട്ടില് ഇങ്ങനെ പന്തലിച്ച് പടർന്ന് പന്തലിച്ച് വലുതായി നിൽക്കണ കാരണം അത് പൊട്ടിക്കാൻ പറ്റണില്ല. അതുകൊണ്ട് നമ്മളിത് ഇങ്ങനെ നോക്കി നിൽക്കും, അല്ലാണ്ട് നമുക്കത് കിട്ടണില്ല. ബാക്കിയുള്ളതൊക്കെ മറ്റേ പാറാടയും അണ്ണാനും സാധനങ്ങളൊക്കെ തിന്ന് അവരുടെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു മരം നട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവരതുമേതൊക്കെ തിന്ന് പോണ്ട്. അപ്പൊ നമുക്കിപ്പോ കൊണ്ടുതരണമെങ്കിൽ വല്ലോ വല്ലോരും കൊണ്ടു തരണം. നമ്മുടെ വീട്ടിലുണ്ടായിട്ടും കാര്യമൊന്നുമില്ല നമുക്ക്. അല്ലാതെ
ലേത കശുകൂട്ടിന് എടുത്ത് വെക്കണ അതാ കശുകൂട്ടിനെ അതെടുത്ത് വെക്കണ.
ഹസിക്കുട്ടിനെ എടുത്ത് വെക്കണ, ഇത് ഹസിക്കുട്ടിനെ എടുത്ത് വെക്കണ. ഹസിക്ക് കവറില്, ഇത് കവറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ആദം ബേബി.
ആ കവറിൽ.
അതിനെ ഫുള്ള് കമത്തിയിട്ട്
ആ ഇപ്പൊ ഹസ്കൂട്ടിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കവറിലേക്ക് തന്നെ പറക്കിയിടാ.
കവറില് എത്ര കൊടുക്കണം ഹസിക്ക്?
ആ
എത്ര ഹസിക്ക് എത്ര കൊടുക്കണം? ഹസിക്ക് എത്ര പാപ്പം വേണം അതിന്? അതിന് എത്ര പാപ്പം വേണം? ഏ എത്ര പാപ്പം വേണമെന്ന് പറഞ്ഞാൽ ടൂ എന്ന് പറയട്ടെ. കാരണം ഹസിക്കുട്ടൻ എത്ര പാപ്പം വേണമെന്ന് പറഞ്ഞാൽ ടൂ എന്ന് പറയും. ഹസിക്കുട്ടൻ എത്ര ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞാൽ ടൂ എന്ന് പറയും. അതുപോലെ ഇവനും പറയും എത്ര ഐസ്ക്രീം വേണം, ടൂ എന്ന് പറയല്ലേ.
കൊച്ചിന് മനസ്സിലായി, കൊച്ചിനെ കളിയാക്കാന്ന്.
കൊച്ചിന് കൊച്ചിന് കണ്ടാ
ആ ഹാസിക്കൂട്ടിന് എടുത്ത് വെക്കണല്ലേ?
ഇതൊക്കെ ഹസിക്ക് എടുത്ത് വെക്കാൻ പോവാ, ഹസിക്ക് എടുത്ത് വെക്കാൻ പോവാ, ഹസിക്ക് എടുത്ത് വെക്കട്ടെ. ഒക്കെ ഹസിക്ക് കൊടുക്കാൻ പോവാ. കൊടുക്കട്ടെ? എന്റെ മോൻ പിന്നെ തിന്നണ സാധനങ്ങളൊക്കെ ഹസിക്ക് കൊടുത്തോളും, അവന്റെ വായിൽ വെച്ച് കൊടുക്കുക, അതിന് പ്രശ്നമില്ല. കണ്ടോ എറിയേ, ഇത് ബോളല്ലത്, ഇത് വേണ. ഇങ്ങോട്ട് താടങ്ങട്, ഇങ്ങോട്ട് തന്നു തന്നോ. കണ്ടോ കണ്ടോ കണ്ടോ, ഇളകി ഇളകി അവന് അമ്മാമ്മക്ക് കൊണ്ട് കൊടുക്കണ കേട്ടോ.
ആ ആ എടുത്ത് നോക്കി, എടുത്ത് നോക്കി.
ദേ ദേ വീണ്ടും ദേ ദേ വീണ്ടും അവിടെ കമത്തി, അവിടെ കമത്തി കൊടുക്കാനാ.
ഹസ്കൂട്ടിനോടൊക്കെ കമത്തല്ലേ?
ഇതെന്തത്? ഇതേ വീഴുട്ടാ ബേബി. ഈശോയേ, എന്തത്? ഇങ്ങോട്ട് നോക്കിയേ, എന്തത്? ഇങ്ങോട്ട് നോക്കിയേ, ആദംകുട്ടൻ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേടാ, ഇങ്ങോട്ട് നോക്കിയേടാ. എന്തോടെ ഇങ്ങോട്ട് നോക്കാത്ത? ആ അമ്മാമ്മയ്ക്ക് നോക്കാനാ.
ആ
എത്തി കൊടുത്തിട്ട് കൊച്ചിന്റെ അടുത്ത് കൊണ്ടുവച്ച് കൊടുത്തോണ്ട് വന്നിട്ട് ഉണ്ണിക്ക് തിന്നാൻ കൊടുത്തേക്കാം.
ഉണ്ണിക്കില്ലേ മാങ്ങ അമ്മച്ചി ചെത്തിയത് ഉണ്ണിക്ക് കൊടുത്തെന്തൊരു സ്നേഹനിധിയെ ചേട്ടനാന്നറിയോ? വേണ്ടേ നിനക്കിത്? അമ്മാമ എന്നിട്ട് അമ്മാമ അയ്യോ ദേ കടിച്ചിടിഞ്ഞു മുറിഞ്ഞ് വീട് തട്ട് ഇവിടെ ഫുള്ള് വെള്ളം വീണേക്കണ്ടാ.
കടിക്ക് കടിക്ക് കടി.
ഹായ് ഹായ്, ഇതെന്താ സംഭവം? ഹായ്, എന്താ സംഭവം?
എന്നാ ആ അത് തിന്നോ.
വേണാ?
അപ്പൊ അത് തന്നെയാണ് ഇതും.
ഏ ഇതാണ് വേണ്ടില്ലേ?
ആ
ഒന്നുകൂടി പറയും. അതുകൊണ്ട് ആദം ആദാര നോക്കി നിക്കണേ?
കൊണ്ടുവച്ചിട്ട്
അമ്മാമേനെയാ?
ആ മിഠായി എന്തിയേ?
കാലത്തന്നെ കോലുമിഠായി തീറ്റ തുടങ്ങിണ്ട് ചേട്ടൻ. ആദത്തിന്റെ സാധനം കാണിച്ചെന്നാ. ടേൻ ടേൻ Tan tan to.
അതാ വേണമെന്ന് പറയും. അതിട്ടാ ഇതെന്നിട്ടാ
ഇതെന്നിട്ടാ
പായസം. ആ പായസം ഇതാരെ കൊണ്ടുവന്ന്? ഇതാരെ കൊണ്ടുവന്ന്?
അമ്മാമയാ? ഇത് അമ്മാമയാണോടെ കൊണ്ടുവന്നേ?
എന്നാ അതുമ്പോ ചവിട്ടി വീഴുന്നു. ഇതാരെ കൊണ്ടുവന്ന്?
എടാ നീങ്ങിക്ക്.
അച്ചാച്ച. എന്നാ ഇതാരെ കൊണ്ടുവന്ന്?
ഇതാരെ കൊണ്ടുവന്നേ? ആദം
ഇതാരെ കൊണ്ടുവന്ന്?
ഇത് വീടെടുത്തിട്ടാ ആദം പടിമേക്ക് വീഴൂട്ടാ.
ഇന്ന് ബാക്കടിച്ച് വീഴുന്ന്. എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇത് ഞാനന്ന് പറഞ്ഞിണ്ടായില്ലേ, അമ്മിച്ചിയുടെ വീട്ടില് പെരുന്നാളാന്ന്, ദുക്റാന തിരുനാൾ, അതിന്റെ നേർച്ച പായസാട്ടാ. ഇത് നമ്മുടെ ആദം ബേബിക്ക് ഭയങ്കര ഇഷ്ടാ. അമ്മിച്ചി ഇത് കഴിക്കണ്ട, ഷുഗർ വരും, ഷുഗർ.
നേർച്ചയല്ലേ
നേർച്ചയാന്ന് പറഞ്ഞിട്ടറിയ
ഇനി ആശുകുട്ടനെ വെക്കണ്ട. എൻ്റെ അമ്മേ ചേട്ടനെ വെച്ചനും
ഹസിക്ക് വലിയ ഇഷ്ടാവത്. ഇത് ഇവന് ഭയങ്കര ഇഷ്ടമാണ്. നല്ല മധുരമാണ്, നന്നായി ശർക്കര ഉരുക്കി നന്നായി കടിച്ച് തിന്നാനും പറ്റണുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
സംഭാവന
നേർച്ചയും നേർച്ചയാണ്, നേർച്ച അല്ലെങ്കിലും ഇവനിത് ഇഷ്ടമാണ്.
ഇങ്ങോട്ട് വാ, മുറ്റത്തേക്ക് വീഴും.
എന്തുവാ അതീ കാണിക്കണേ? ഏ എന്തിട്ട് കാണിച്ചാദം?
കണ്ടാ പണിയുടെ ഈശോ പണിയുണ്ടാക്കി തന്നതാ.
ആ വീണു. ആ
ആ പണിയുണ്ടാക്കി തന്നതാണല്ലേ? ആ പറക്കിക്കോ. കൊണ്ടുപോയിക്കിട്ട്
ഇതെന്താന്നറിയോ ഗൈസ്? അമ്മച്ചിയോട് പോണ.
കൊണ്ടുപോയിക്കിട്ട് അത് ഇപ്പം എന്നോട് ആവശ്യം.
ഇതെന്താന്നറിയോ ഗൈസ്? ഇത് ഇന്നലെ അപ്പച്ചൻ വാങ്ങി കൊണ്ടുവന്നേക്കണ്ടാട്ടാ. ഇതിന്റെ ഉള്ളില് എന്താണ് ജെംസില്ലേ, കുഞ്ഞ് ജെംസുകള് കുരു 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 എന്നൊരു ഒരു അഞ്ച് പത്തെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ പിള്ളേരെ പറ്റിക്ക് ഓരോ പരിപാടി ഇറക്കിയേക്കണ്ടാ. ആദം ബേബിക്ക് വൈകുന്നേരം അപ്പാപ്പൻ വരുമ്പോ എന്നും ആദം ബേബി പോയി പുറത്ത് നിൽക്കും. അപ്പൊ എന്തെങ്കിലും അപ്പച്ചൻ എന്നും കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഇന്നലെ കൊണ്ടുവന്ന സാധനമാണ് ഇത്. അല്ല അതാ എന്നും അവന് അപ്പാപ്പനെ അമ്മച്ചിയുടെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അപ്പ അവന് ഫോ അപ്പാപ്പനെ ഫോൺ വിളിക്കണം. അപ്പാപ്പാ എന്ന് പറഞ്ഞിങ്ങനെ അക്കി അപ്പാപ്പാ പാപ്പം അപ്പാപ്പാ ചിക്കൻ തിന്നാനാണ് വെറുതെ കിടന്ന് പറഞ്ഞോണ്ടിരിക്കണ്ട.
കീ
എന്നിട്ട് അപ്പാ അതന്നെ അപ്പാപ്പ എല്ലാ സാധനവും വാങ്ങിച്ചോണ്ടിരും.
എത്ര എണ്ണ വേണ്ടേ?
എത്ര എത്ര പാപ്പം വേണം? ആ ടു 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 കേട്ടാ, ടു പാപ്പം വേണം. ചിക്കൻ വേണം? ചിക്കൻ ആ ചിക്കൻ എച്ചി വേണം, എച്ചി ആ എച്ചി വേണം, ചിക്കൻ വേണം.
ചിക്കൻ എച്ചി പാപ്പ
പിന്നെ എന്നിട്ട് വേണ്ടേ? അക്കി വേണ?
കിമി.
അക്കിമി അക്കിമി. ദേ ഉറുമ്പ് വീണത്തിന്റെ മേത്ത് കൂടെ.
എന്നിട്ട് വേണ്ടേ ആദത്തിന്? എന്നിട്ട് വേണ്ടേ? ഹലോ ഹലോ, എന്നിട്ട് വേണ്ടേ?
അയ്യോ, അവനതുപോലെ കാണിക്കണ്.
ആ പാ ഇതാര കൊണ്ടുവന്ന?
ആ പാപ്പ ഇപ്പൊ വരും.
ഇതാര കൊണ്ടുവന്ന?
അമ്മാമ്മയാ
ഇതാര കൊണ്ടുവന്ന?
ഇത് അപ്പാപ്പനെ കൊണ്ടുവന്നേ. മാമയല്ല കൊണ്ടുവന്നേ, അത് ഇത് അപ്പാപ്പനെ കൊണ്ടുവന്നേ.
സൈക്കിള് പോണു. എന്റെ സൈക്കിൾ ഓടും. ദേ സീറ്റ് ഇതുമ്മ കയറി ഇരിക്ക്.
ഓ ആ സീറ്റ് മതി കയറി ഒടിഞ്ഞു പോവാതോ. ആ അമ്മാമ്മ ഓടിക്ക്.
അപ്പൊ നിനക്ക് ഓടിച്ചൂടാ? കാല് മാറ്റ്, നിന്റെ കാല് മാറ്റാൻ.
കാക്കയ്ക്ക് കൊടുക്കണ? കാക്കേനെ വിളിച്ചേ. കാക്കേ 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 ഉണ്ണി വാ.
അമ്പാ
ആ സൈക്കിൾ എറിഞ്ഞു കളഞ്ഞു. ദേ കണ്ട, ഇവിടെ കിടന്ന റംബൂട്ടാനൊക്കെ അവൻ എറിഞ്ഞ് താഴ്ത്തിക്ക് ഇട്ടു. ഇപ്പൊ ലാസ്റ്റ് ആ സൈക്കിളും കൂടി അവൻ താഴ്ത്തിട്ടു. കുറുമ്പനാഥം കുറുമ്പനാഥം എവിടെയാ? അപ്പാപ്പനാ ഇന്ന് താഴ്ത്ത് കിടക്കുന്ന്, താഴ്ത്ത് കിടക്കുവാദം.
അപ്പാവൻ കൊന്നതാ. അപ്പൊ കൊണ്ടിറങ്ങി കളഞ്ഞല്ലേ, ഇനി കൊണ്ടുവരാൻ പറയില്ല കേട്ടോ ഒന്നും.
ഇനി ഒരു പാപ്പല്ല കേട്ടാ അതിന്.
നിന്നിട്ട് വേണ്ടേ? നിന്നിട്ട് വേണ്ടേ?
ചക്കുവാ ചക്കൂന്ന് വിളിച്ചാദം.
നിന്നിട്ട് വേണ്ടേ? എടി താക്കൂ,
ചക്കൂ ഓടി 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 കാലിന്.
എനിക്ക് പണി കിട്ടിയിരിക്കുക ഗൈസ്. എന്റെ മുട്ടുകാലിന് വേദന തുടങ്ങിയപ്പോ സ്റ്റെപ്പ് വെയിലാണുമ്പോ അങ്ങോട്ട് തുണിയിടും, മഴ പെയ്യുമ്പോ ഇങ്ങോട്ട് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി.
അതെ, ഈ മഴ പെയ്യുമ്പോ അങ്ങോട്ട് പോവും ഇങ്ങോട്ട് പോയി തുണി ഇങ്ങോട്ട് ഇങ്ങനെ എടുത്തോണ്ട് വരണേ. എന്നാ ഞാൻ പോവാന്ന് പറഞ്ഞ അമ്മച്ചി, ഞാൻ പോ ഒന്നില്ലെങ്കിൽ ഇവര് രണ്ടുപേരും വാശി പിടിക്കുന്ന സമയമായിരിക്കും.
ഇപ്പൊ
അപ്പൊ അമ്മച്ചി പറയും ഞാൻ പോയി എടുത്തോളാന്ന് പറഞ്ഞ അമ്മച്ചി ഓടും. ഇപ്പൊ മാക്സിമം ഞാൻ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്നാലും
ഇപ്പൊ അതാണ് രണ്ടു മൂന്ന് ദിവസമായിട്ട് പണി കിട്ടിയിരിക്കുക.
അല്ലേ അത് അല്ലേ.
ഈച്ചോയേ
ആ കറി ബീഫും
കായ്
ബീഫും കായ ഉണ്ട് നമ്മുടെ കറി. കായ ദേ അവിടെ അമ്മച്ചി മുറുക്കി വെച്ചിട്ടുണ്ട്. ബീഫ് ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്. ദേ കായ ദേ മുറുക്കി വെച്ചിട്ടുണ്ട്. ബീഫ് ദേ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കറി വെക്കാൻ പോകും. ആദം ബേബി ദേ ഇവിടെ ഉണ്ട്, ബോഡി ഗാർഡ്.
നമ്മുടെ ബീഫും കായും ദേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ദേ ചോറ് എടുക്കണം. ഇനി ചോറ് കൂട്ടി ഇത് കഴിക്കണം, അതാണ് അടുത്ത പരിപാടി.
സി ദേ പാപ്പ വന്നു.
ഒരാളവ് നോക്കി മേടിച്ചതല്ലാന്നോ?
ഹോസ്പിറ്റൽ വന്നാ
വാങ്ങിയില്ലല്ലോ.
ആ ഇനി അതിന് തല്ലുപിടിക്കട്ടാ.
കൊണ്ടാണ്ട അമ്മാമ്മ എടുത്തരാം എടുത്തരാം എടുത്തരാം. ഉം. ഉം.
തല്ലുപിടിക്ക് കേട്ടാ.
ഉം. ഒന്നാമത് അതിന്റെ ഒരു വീലെന്തിയെ?
പായിലിടരുതിട്ടത്.
ഒരാക്കിമാരോ അക്കിമാരോ.
അക്കി ആരെ കൊണ്ടുവരാൻ പറഞ്ഞ?
ഏ ദൈവം, ആദാ ആ ചക്കുവാ തക്കു.
ഇതെന്തിട്ട് ഇവിടെ കാണുന്ന?
അത് രണ്ട് പിള്ളേരുകൾ ഇവിടെ ഇരുന്നതിന്റെയാണ് അതേ കാണുന്നത്.
ഇതെന്തിട്ട് ഇവിടെ കാണുന്ന സെറ്റീമ?
അതെ, രണ്ടുപേരാണ് ഇതിന്റെ ഉത്തര ഉത്തരവാദികള്.
രണ്ട് സെറ്റീമ എടിത്തപ്പൂ.
അതെ പോണു. അമ്മിണി പൂച്ച ദേ നിക്കണ്. ദേ ദേ രണ്ടുപേരുടെ അമ്മിണി പൂച്ച. ദൈവം, ഇത് അമ്മിണി എന്ന് പറഞ്ഞ
ആ കൊച്ചു അങ്ങോട്ട് പോയ വീട് കേട്ടോ.
അമ്മിണി അമ്മിണി
വീഴൂട്ടാ. അമ്മിണിയോ ദേ പോണ് അമ്മിണി അമ്മ, ദേ പോണ് ദേ പോണ് ദേ പോണ്.
ഓടിയോള്.
അയ്യോ
അമ്മിണി
അമ്മിണി പോയി, അമ്മിണി പോയി.
അമ്മിണി
അയ്യോ
ഇവിടെ കണ്ട ഇവിടെ പ്രത്യേകിച്ച് റോഡ് തെന്നി വീഴും.
മഴ വീണ്. ഈശോ വീഴും വീഴും.
നാളെ വീണ കൊച്ച്, നാളെ വീണോളെ വീടി.
നാളെ സാര വീണ. ആരോ ഓടി വീണത്?
വെയിറ്റ് നോക്കി അറിയാലോ കുറഞ്ഞന്ന്. ഇവിടെ ക്ഷീണിച്ചാ?
മോള്
അതാരാ ഇതവിടെ പാരസെറ്റമോൾ എടുത്ത് കഴിച്ചെന്ന്.
ആ പാരസെറ്റാമോൾ എടുത്ത് കഴിച്ചോ. മേലുവേന എന്തെങ്കിലും ഉണ്ടെങ്കി. പനിക്കുള്ള ലക്ഷണമാണ്. ഈ മൂന്ന് പിള്ളേരുണ്ട് ഇവിടെ.
ഭയങ്കര വേദന. ദൈവമേ.
ഈശോ വീഴും. ദൈവമേ, എന്നിട്ട് ഓട്ടോ, എന്തിനു ഓട്ടോ ഓടണതോ കൂറുമ്പനാദം. ചെലപ്പോ ഹസീന അവിടുന്ന് കണ്ടിട്ടാ ഇങ്ങോട്ട് ഓടി. ആ അതെ പാപ്പ മീമി പിടിക്കാൻ പോവാ.
ആ ആ പാപ്പം വരൂട്ടാ, മഴ മാറട്ടെ.
ആ അതെ ആ വായോ, മീമി പിടിക്കാൻ പോവാ.
ആ പാപ്പ ആ നീ
ആ മീമി പിടിക്കാം. ഓരോ ഏഷ്ണി പറഞ്ഞു കൊടുക്ക മീനെ പിടിക്കാൻ പോവാ നമ്മച്ചി. ഇപ്പൊ കൊച്ച് മീമി എന്ന് പറഞ്ഞ അപ്പാപ്പനെ വിളിക്കാൻ പറഞ്ഞത് അപ്പാപ്പനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞെടുത്ത് കൊച്ചല്ല എന്നോട് പറഞ്ഞു.
ആ പോവാന്ന്. ആ ഒരാളെ വിട്ടാ മതി, രണ്ടുപേരും പിന്നാലെ പൊക്കോളും, പേടിക്കേണ്ട ആവശ്യമില്ല.
മീമി മീമീന്ന് അവനോട് ആരെങ്കിലും പറഞ്ഞാവോ?
തോട്ടിൽ മീമിണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും,
തോട്ടയിൽ മീമിണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അവനോട്.
ചെബി അങ്ങ് പറഞ്ഞിട്ടുണ്ടാവും.
മീമിണ്ടെന്ന്
മീമി പോവാന്ന്,
മഴ മാറട്ടെ, മഴ പെയ്യണ്.
മഴ
ആ വഴി ചാള് പുള്ളി കിടക്കാൻ
മീമി പോവാന്ന്.
അങ്ങോട്ട് പോണ്ട, എങ്ങോട്ട് പോണത്?
ആ ഈശോയെ, ഡാ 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 മഴ പെയ്യണ്ട, അവിടെ നിന്നേ, അവിടെ നിന്നേ, അവിടെ നിക്ക്.
കളപ്പൊടി വീഴും വീഴും മീമി പറയാത്തവനുണ്ട്.
ആ മീമി
ഇവ എന്താ പറയണ ആ പൊടിയപ്പോ?
ഡാ മീമി മീമി ആ ആ മീമി എവിടെയാ? എവിടെ? നിനക്കറിയാം മീമി എവിടെയാന്ന്?
അമ്മണിയമ്മേ
അപ്പാപ്പൻ വന്ന പിന്നെ കൊച്ച് മീനെ പിടിക്കാൻ തോട്ടില് മീനുണ്ടെന്ന് ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
വാ. അവിടെ ചെടി അവിടെ
ഹസിക്കുട്ടനോട് പറഞ്ഞു കൊടുത്തു.
അവിടെ തോന്നുന്നു എടുത്താ മതി. ആട്ട് അങ്ങോട്ട് കടത്തി,
ഇപ്പൊ ആദം ബേബി അത് പഠിച്ച് ഇപ്പൊ മീമി മീമി എന്ന് പറഞ്ഞോണ്ടിരിക്കുക.
അതുവിടെ ചെടി അവിടെ.
അങ്ങോട്ട് അവിടെ വന്ന് കടത്തിച്ചു.
പോണെന്നങ്ങട്.
രണ്ടുപേരും നടക്ക്, രണ്ടുപേരും നടക്ക്.
വാ വാ.
ഏയ് എടുക്കാൻ പറ്റില്ല അപ്പ.
എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ.
അപ്പാപ്പന് വയ്യ, അപ്പാപ്പന് അപ്പാപ്പന് വയ്യ.
അപ്പൊ അവന് രണ്ടുപേർക്ക് എടുക്കാൻ പറ്റില്ല. അപ്പൊ ആദത്തിനാരെടുക്ക?
അത് കുട്ടി എടുക്കാം കേട്ടോ.
ആ പോവാം മീൻ മീന് പിടിക്കാൻ. ആ അതിന്
വാ.
ആദത്തിന് പിന്നെ അതൊരു വിഷയം.
കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാതെ
ആ, അത് വാ.
അതിനൊന്നും പ്രശ്നമല്ല.
ചെരുപ്പുണ്ടോ? ചെരുപ്പുണ്ടോ? ചെരുപ്പിടിച്ചവനെ
ഇതാ ചല്ലതും എടുത്തിട്ട് കടത്തിക്കോളിട്ടാ.
ചെരുപ്പിടിച്ച്
ഇപ്പൊ ചെരുപ്പിടിക്കാൻ നിക്കണോ? ഇനിയിപ്പൊ ഒന്ന് പോയിട്ട് വേണം.
ബസ് വിട്ട് ഇറങ്ങോ?
അതിന് വേണം ഒരു മണിക്കൂർ.
ഏ
ആ രണ്ടുപേരും താഴ്ത്തിർത്ത്
ആ ഇറങ്ങ ഇറങ്ങ, രണ്ടുപേരും നടക്ക്, രണ്ടുപേരും
ഇറങ്ങി എടുക്കാം, ഇറങ്ങി.
നടക്ക് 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 അതുകൊണ്ട് നടക്ക്.
നടന്നേ, നടക്ക്.
താഴ്ത്തുക്ക് താഴ്ത്തുക്ക്.
ബസ് വിട്ട് ഇറങ്ങി നടക്ക്.
അയ്യേ ചേട്ടൻ മോളി കയറി നിന്നിട്ട് അനിയനെ നടത്തേ.
അനിയൻ കണ്ട ഗുഡ് ബോയ് ആയിട്ട് നടക്കണോക്കിയേ. അവനങ്ങനെയൊന്നും ഇല്ല, ആരെങ്കിലും എങ്ങനെയെങ്കിലും കൊണ്ടുപോയാ മതി അവനെ.
നടക്ക് ചക്കുടു.
Tata, bye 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 bye. ഇനി ഇതവിടെ തന്നെ കിടന്ന് കളിക്കേട്ടാ ഞാൻ നോക്കിയപ്പോ, അല്ലെങ്കിൽ വാശി പിടിക്കാറുണ്ട്. ഇപ്പൊ എന്താണാവോ ഇന്നിപ്പോ അവൻ അവിടെ തന്നെ തന്നെ കിടന്ന് കളിക്കും.
അവൻ പോയി തന്നെ മുന്നിക്ക്.
ആര്?
ആ ആ അത് ശിവ ചേച്ചിയുടെ അടുത്തേക്ക് ഓടി
ആദം ബേബിയാ? ആദത്തിന് പിന്നെ ഒരു പേടിയില്ല.
ഒരുത്തൻ തോടിന്റെ അവിടേക്ക് ഓടി.
ഒരുത്തൻ തോട്ടിലും വീഴും, ഒരുത്തൻ മറ്റേ കാട്ടിലും വീഴും, രണ്ട് രണ്ട് സ്ഥലത്ത് വീഴുന്ന് മിക്കതും. അപ്പച്ചനാണെങ്കിൽ ഓടിയിട്ട് എത്തൂല താനും. അതാണ് നടക്കാൻ പോണേ. അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയപ്പോ ഹസിക്കുട്ടനെ ആയിട്ട് അപ്പച്ചെടുത്ത് ഇങ്ങോട്ട് വന്നപ്പോ ദേ ആദത്തിന് എടുത്ത് ഇങ്ങോട്ട് വരണുണ്ട്. വന്നോണ്ടിരിക്കുന്നുണ്ട് അവര്. പോയല് സ്പീഡിൽ തിരിച്ചു വരുന്നുണ്ട്. കാരണം നമ്മുടെ വഴിയിലേക്ക് പോണ അവിടെ ചെളിയുണ്ട്. മഴ പെയ്തിട്ടേ ഈ ഇവിടുന്ന് പറമ്പിന്നുള്ള ചെളിയൊക്കെ, അല്ല റോട്ടിക്ക്, പറമ്പിന്നുള്ള ചെളിയല്ലേ ഈ റോട്ടിക്ക് മണ്ണൊക്കെ ഒലിച്ച് റോട്ടിക്ക് വന്നിട്ട് ഇപ്പൊ റോഡ് ഏതാ പാട ഏതാന്ന് മനസ്സിലാവണില്ല.
പറമ്പിന്നുള്ള മണ്ണ് പോയി.
അതുപോലെ ഉണ്ട് റോഡ് കിടക്കണം. അതുകൊണ്ട് അവിടെ ഫുള്ള് ചെളി ആയതുകൊണ്ട് പിള്ളേർക്ക് ഇറങ്ങാൻ പറ്റണില്ല. അതാണ് ബുദ്ധിമുട്ട്. ആദത്തിന് പിന്നെ കൂട്ടീന്ന് കിളീനെ അഴിച്ചു വിട്ട പോലെ ആരെങ്കിലും എവിടേക്കെങ്കിലും ആര് വന്നാലും അവൻ പൊക്കോളും, ഒരു കുഴപ്പമില്ല അവന്. ഒരു പരിചയം വേണ്ട, അവരുടെ കൂടെ ഒക്കെ പോണ്ട്. ആരെങ്കിലും കൊണ്ടുപോയാൽ മതി എങ്ങടെങ്കിലും. ദേ പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ട് പോയപ്പോ ദേ ഹസിക്കുട്ടൻ പറഞ്ഞു നോക്കി അങ്ങോട്ട്.
ചക്കുടു എവിടേക്ക് പോയേ?
ആ ഗുഡ് ബോയ്.
എന്നിട്ട് കയ്യില് ഓ പോയല് ഉഷാറിലല്ലോ.
ദേ ഓ എന്നിട്ട് കിട്ടിയേ? അത് ഇവിടുന്ന് കൊണ്ടുപോയ സാധനല്ലേ?
എവിടേക്ക് പോയേ? ശിവ ചേച്ചിനെ കണ്ടാ?
ഇവിടുന്ന് കിട്ടി, ഇവിടുന്ന് കൊണ്ടുപോയതല്ലേ ഇത്?
ശിവ ചേച്ചിനെ കണ്ടാ?
അതെന്താ നീ അവിടെ തിപ്പിറങ്ങിയാ?
ജാക്കിനെ കണ്ടാ? ജാക്കിന് ചാർലിനൊക്കെ കണ്ടാ?
സൂക്ഷിച്ച് കേറിട്ടാ.
അവിടെ കയറി പോയി, അവിടെ പോയി വീഴോട്ടോ.
ഈശോയേ ഈശോയേ, ഇങ്ങട് ഇങ്ങട് സൂക്ഷിച്ച് സൂക്ഷിച്ച്
അതിലൊക്കെ കേട്ടുണ്ട്.
വേഗം സുരനായിട്ട് നിൽക്കരുത്, അത് വീഴാൻ.
സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ശിവ ചേച്ചിനെ കണ്ടാ?
ഏയ്
ഏ
എങ്ങട് എങ്ങട് ഇനി ഇറങ്ങണ്ട.
എങ്ങടെ നീ ജാതിക്കായ ഓർക്കാൻ പോണു?
ഇനിയില്ല ഇനിയില്ല ഇനിയില്ല, ആ അതുകൂട്ടം ഇനിയില്ല. അത് ദേ പോട് തന്നെ. അപ്പാപ്പന്റെ വണ്ടി.
കൊതു തട്ടവനാ
ഉം കൊതു കുത്തട്ടെ.
കയറി പോ, കയറി പോക്കാം,
അപ്പാപ്പന് ഡ്യൂട്ടിയായി വന്നു കഴിഞ്ഞാ.
കയറി പോകാ.
അപ്പാപ്പന് ഇവിടെ ഡ്യൂട്ടി, ദേ ഇവിടെ ഡ്യൂട്ടി. എന്താ സുഖം ദേ. ആ ഒടുക്കി രണ്ടുപേരും കൂടി വണ്ടി ഒടുക്കി.
ഈ ചേട്ടന്മാര് കളിക്കാൻ പോയിട്ട് വന്നൂടാ.
ബാബാട് പോരെ, ഇങ്ങട് പോരെ, ഇങ്ങട് പോരെ. ഏ, അത് കളയില്ല. അത് അവനെ പിടിച്ച് അവത്തിക്കൊണ്ടേ.
പിന്നെ ഇപ്പൊ നിക്കും അവൻ.
ആഴ്ച അകത്തു നിൽക്കില്ല, മിറ്റത്ത് തന്നെ നിൽക്കുന്നു.
ബാബാ ബാബാ.
അത് വേഗം നിന്നു.
അത് പെട്ടെന്ന് നിക്കണ മുതലാ ഇത്. ആ എന്നിട്ടാ
മിഠായി ചവിട്ടി പൊട്ടിച്ചതല്ലേ.
എന്നിട്ടാ സിക്കുട്ട ചേട്ടാ വേഗം കേറിക്കോ, വേഗം കേറിക്കോ. ആ കോക്കാമ്പി വരട്ടെ, കോക്കാമ്പി കോക്കാമ്പി. ആ ഏത് ഈ എണ്ണാനാ അതേ പോണത്? ചാടി ചാടി പോണ്ടല്ലോ.
ഇങ്ങനെ കിടന്ന് ആടാറുന്നു.
കേറാൻ പറ്റാണ്ടിട്ടല്ലേ? കേറിയിട്ട് അതങ്ങട് ദേ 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 പോണു, ദേ ദേ പോണു. എന്തൊരു സ്പീഡിലാ പോണല്ലേ? അടച്ചിടണേടാ.
ഇതായിരുന്നു ഇവിടെ ഉണ്ടായേ.
ആരടാ വാതിലടച്ചിടണേ? വാതിൽ തുറക്കടാ. ഞങ്ങളെ പുറത്താക്കി. എന്നെ അമ്മച്ചിനെ പുറത്താക്കി വാതിലടച്ചുട്ടാ.
കൈ പോയി കഴിയുമ്പോ നൂലോളിച്ചു.
കൈ പോയി കഴിയുമ്പോ ശരിയാവട്ടോ നിന്റെ വാതിലടാ. ആ ശരിയാവട്ടാ. ആ പോരെ ഇങ്ങട് പോരെ പോരെ. അപ്പാപ്പനെ ഇന്ന് വരുമ്പോ എന്തെങ്കിലും സാധനങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഇന്നിപ്പോ എന്നിട്ട് കൊണ്ടുവന്നേക്കണേ നോക്കട്ടെ ട്ടോ. ഇവന്മാർക്ക് കൊടുത്തിട്ടില്ല. കാരണം അപ്പച്ചൻ ഹസിക്കുട്ടൻ ഇന്ന് വന്നേക്കണ കാരണം വേഗം കേറി അകത്തേക്ക് വന്നു എന്റെ സൗണ്ട് കേട്ടപ്പോ. അപ്പൊ സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പൊ എന്തിട്ട് കൊണ്ടുവന്നേക്കണേ നോക്കട്ടെ. ഒരുത്തവിടെ നോക്കി നിക്കണുണ്ട് ഒന്നും അറിയാത്ത പോലെ. കണ്ടപ്പോ പതുങ്ങി നിക്കണുണ്ട് അവൻ. അവന് മനസ്സിലായി ഞാൻ പറഞ്ഞത്. ഏ
അപ്പ അവന്റെ അടുത്ത് അവ ഇറങ്ങിയിട്ടില്ല.
പറഞ്ഞത് മനസ്സിലായിട്ടുണ്ട്. ആദം ബേബി നിക്കണ കണ്ടത്. അപ്പാപ്പൻ വെച്ചിട്ടുണ്ടല്ലോ, അകത്തേക്ക് പൊക്കോട്ടാ.
കാശി എന്തിയേ?
ആച്ചി അച്ചി നേരം വിളിക്കുമ്പോഴത്തേക്കും തുടങ്ങും. അപ്പാപ്പ ഹക്കി, അപ്പാപ്പ അക്കി, അപ്പാപ്പ അക്കിന്ന് താഴ്ത്ത് വീഴൂട്ടാ.
വീഴുന്നിട്ടല്ലത്ത്
നോക്കട്ടെ ട്ടാ.
ഇറങ്ങണ്ടേ?
ആ ടേൻ ടടേൻ സാധനം ഉണ്ട് കേട്ടോന്ന്.
ലേഡി ഫസ്റ്റ് ഇറങ്ങണ്ട്.
ദേ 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 കണ്ട, അവിടെ ഇരുന്നോട്ടെ. ഇതില് ഫുള്ള് മരുന്നും പാക്കറ്റുകളാണല്ലോ ദൈവമേ. എന്തൊരു സാധനം ചന്ദനത്തിരിയാ?
കൊതുക് തിരിയണത്
ആ ഇത് ഇവിടെ അത്യാവശ്യമുള്ള സാധനാ.
അത് ഞാൻ കൊടുത്തോട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് ഇവിടെ എനിക്കിവിടെ ഇഷ്ടമുണ്ട്.
അതെ ആ കണ്ടിട്ടുണ്ട് കേട്ടാ. ആ അപ്പൊ അപ്പൊ ഒന്നുമില്ല, അതിലൊന്നുമില്ല, ഒന്നും കൊണ്ടിട്ടില്ലേന്ന്. ചന്ദനത്തിരിയാണോ വേണ്ടേ? ആ ആ ആ തരാട്ടാ. വണ്ടിയിൽ ഐസ്ക്രീം ഇരിക്കുന്നുണ്ട് കേട്ടാ. നമ്മുടെ കുട്ടീസ് കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ ഇനി തുടങ്ങും. ഒന്നാമത് മഴയാണ്, പെട്ടെന്ന് ചുമയും കാര്യങ്ങളൊക്കെ പിടിക്കും. പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ കൊണ്ടു നടക്കണം. ഒന്നാമന് വയ്യാണ്ടായി കഴിഞ്ഞാൽ കുഞ്ഞിതിനും വരും. കുഞ്ഞിതിന് വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും വരും. അപ്പോൾ അതൊക്കെ ബുദ്ധിമുട്ടാവും. അത് അപ്പച്ചനോട് വാങ്ങിച്ചു കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞാലും അപ്പച്ചനോട് ഇങ്ങനെ വിളിച്ച് ഐസ്ക്രീം ഐസ്ക്രീം എന്ന് പറയുന്ന കാരണം വേഗം ആൾ വാങ്ങിച്ചു കൊണ്ടുവരും. ഇവിടെ സ്റ്റോക്കാണ് ഫ്രിഡ്ജിൽ. ഞാനത് തണുപ്പിച്ച് തണുപ്പൊക്കെ മാറി മറ്റേ വെള്ളം പോലെ ആക്കിയിട്ട് ഒരു പ്ലേറ്റിലിട്ട് ഒരു ടീസ്പൂൺ ഇത്തിരി എടുത്ത് കൊടുക്കും. അപ്പോൾ അവന് സന്തോഷം, ഇടയ്ക്കിടയ്ക്ക് നക്കി നക്കി കൊണ്ടു നടക്കും. അങ്ങനെ ചെയ്യാറ്. ഇപ്പം ഇതവിടെ ഇരിക്കട്ടെ, ഒന്ന് നന്നായി അപ്പോൾ തണുപ്പൊക്കെ പോവും. അപ്പോൾ വേണമെങ്കിൽ ഇത്തിരി കൊടുക്കാമല്ലോ ഇത്തിരി. ആദം റിപ്പയറിങ്. കഴിഞ്ഞ ആഴ്ച അപ്പച്ചൻ്റെ താക്കോല് ഇവന്മാർ രണ്ടുപേരും കൂടി കളിച്ച് കൊണ്ട് കാട്ടി കളഞ്ഞിട്ട് അപ്പച്ചൻ ഇവിടെ ഫുൾ അന്വേഷിച്ച് നടക്കായിരുന്നു എവിടെ താക്കോല് ഇട്ടേന്ന്. ലാസ്റ്റ് ദീ പറമ്പിൽ നിന്നല്ല കിട്ടിയേ, ദീ ഇവിടെ മെറ്റലിൻ്റെ അവിടെ കൊണ്ടിട്ടുണ്ടായി, വലിച്ചെറിഞ്ഞിട്ടുണ്ടായി. അകത്ത് ഫുള്ള് നോക്കിയിട്ട് കാണുന്നുണ്ടായില്ലേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് മെറ്റലിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയേ. ഇന്നിപ്പോൾ ആദം ബേബിയാണ് താക്കോല് കൈക്കലാക്കിയേക്കണേ. കഴിഞ്ഞ ആഴ്ച ഹസിക്കുട്ടനായിരുന്നു, ഈ ആഴ്ച ഇവനെ പിടിച്ചേക്കണേ. ഇതിപ്പോൾ എവിടെയെങ്കിലും കൊണ്ട് കാട്ടിക്കളയും. ലാസ്റ്റ് നമ്മൾ അന്വേഷിച്ച് നടക്കേണ്ടി വരും എവിടെയാന്ന്. അതിന് മുന്നേ ഇത് വാങ്ങിച്ചു വെക്കണം.
അടുത്ത പേന കിട്ടിയിട്ടപ്പ പച്ച പച്ച പേന കിട്ടി. ഹസിക്കുട്ടിന് പച്ച, ആ പച്ച കയ്യേട്ടി രണ്ടുപേരും കയ്യേട്ടിയേ. ഹസിക്കൊണ്ട് കയ്യണിച്ചെന്നേ.
കളറൊക്കെ അറിയാലോ.
എന്തത് പോണോക്കിയേ.
പച്ച പച്ച ഇതെന്തുട്ടിയാണ് അകത്ത് പാപ്പം നിരത്തിയേക്കണ?
ഇവരെ കൊണ്ട് ഇത്ര പറ്റുള്ളൂ. ഓ ഓ
രണ്ട് പുസ്തകം വെച്ചിട്ട് കാണിക്കണ നോക്കി രണ്ടുപേരും കൂടി ഓരോരോ അട്ടികൾ കീറി കീറിക്കൊണ്ടേ ഇരിക്കുക. ഒരു രണ്ട് പേനയിട്ട് കൈ കാണിച്ചു കൊടുത്തേ ഹസിക്കൂട്ട, കൈ കാണിച്ചേ. അതെ, ആദത്തിന്റെ കൈ കണ്ട ഫുള്ള് മഷിയാക്കിണ്ട്. ഹസിക്കൂട്ടിന്റെ കൈ കാണിച്ചു കൊടുത്തേ. കൈ കാണിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ വിഷമം അവർക്ക്. ഇന്ന് കാലത്ത് തുടങ്ങി, ഇന്ന് കാലത്ത് എൻ്റെ തുടങ്ങി. എനിക്കാണെങ്കിൽ ബോഡി പെയിൻ ആട്ടാ, എന്താണെന്നറിയില്ല, ഫുള്ള് ബോഡി വേദന എടുക്കണ്. അമ്മിച്ചി പറയണേ, അമ്മിച്ചിക്ക് അമ്മിച്ചിക്ക് വേ
ഇന്നലെ ഒടുങ്ങിയതാ, ഇന്നലെ ഒടുങ്ങിയ പാരസെറ്റമോൾ കഴിച്ചോണ്ടിരിക്കുന്നതാ.
ആ അമ്മിച്ചി
രാത്രിയൊക്കെ ഭയങ്കര തലവേദനയും അത് പോരാണ്ട് പണി വേറെ കിട്ടിയിരിക്കണ്.
തലവേദനയും മേലുവേദനയ്ക്ക്
കാല് മുട്ടുകാല് വേദന ഒടുങ്ങിയൊക്കെ.
മുട്ടുകാല് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുമ്പോ എന്നിട്ടാണ് എടറണ പോലെ തോന്നാന്ന് പറയുന്നുണ്ട്.
അതിങ്ങനെ ഇപ്പൊ ക്യാപ്പിട്ട് ക്യാപ്പിട്ട് ഇടയ്ക്കിടയ്ക്ക്
ബാൻഡേജ് ഒക്കെ ഇട്ട്, അല്ല ബാൻഡേജ് അല്ലല്ലോ ആ സാധനത്തിന് പറയാ, ആ നീ ക്യാപ്പൊക്കെ ഇട്ട് ഇങ്ങനെ സെറ്റാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് നേരം ഊരി വയ്ക്കും, കുറച്ച് നേരം ഇടും, കുറച്ച് നേരം ഊരി വയ്ക്കും, അങ്ങനത്തെ പരിപാടിയിലാണ് നിൽക്കണേ.
അതാണ് ക്യാപ്പ് നീ ക്യാപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് നേരം കുറച്ച്
ടോട്ടലി എല്ലാവർക്കും വയ്യ. എനിക്കും അതെ, ഹസിക്കൂട്ടിനും ചെറുതായിട്ട് പനിയുണ്ട്.
പസ്കൂട്ടനും ഉണ്ട് പനി.
ഇപ്പൊ ഇന്നലെ ഇവന് വന്നപ്പോൾ തുടങ്ങി ഇവനും വലിയ ഉഷാറൊന്നുമില്ല, ഇവനും പനിയുണ്ടായിരുന്നു. പിന്നെ ആദം ബേ ഇവന് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതോ ആദം ബേബിക്ക് അതുകൊണ്ട് വന്നിട്ടില്ല. ഉം. പിന്നെ എന്നിട്ടാണ് എനിക്ക് രാവിലെ എണീറ്റപ്പോൾ തുടങ്ങി എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ബോഡി പെയിനും കാര്യങ്ങളും.
ഞാനിപ്പോ രാവിലെ എണീറ്റപ്പോ തന്നെ ഒരു പാരസെറ്റമോൾ എടുത്ത് കഴിച്ചിട്ടുണ്ട്. എനിക്കും ഭയങ്കര മേലുവേദനയും തലവേദനയും.
ഉം.
വന്നു കഴിഞ്ഞാൽ പണിയാവില്ല, അതന്നെ വേഗം മാറാൻ വേണ്ടി.
ചെലപ്പോ ക്ലൈമറ്റിൻ്റെ ആണോ എന്താണോ ഇനി അറിയില്ല, എന്തിട്ട് സംഭവമാവും ദൈവമേ. അങ്ങനെ ഫുള്ള്
ഇപ്പൊ ഭയങ്കര എഴുത്താശാന്മാര് വന്നേക്ക, രണ്ട് എഴുത്താശ
ഫുള്ള് ടോട്ടലി വയ്യാണ്ടിരിക്കും ഇവിടെ. രണ്ടുപേർക്ക് ഞാൻ കാണിച്ചു കൊടുത്തു നേരത്തെ പുസ്തകം എടുത്തിട്ട്.
കസുകെട്ട് എഴുതണം നോക്കി എല്ലാവരും അടക്കണ്ട.
നമ്മൾ ഇന്നലെ ആയിട്ടാ വീഡിയോ എടുത്തു തുടങ്ങി, പക്ഷെ അത് വീഡിയോ ഇന്നലെ അവസാനിപ്പിക്കാനായിട്ട് പറ്റില്ല. ഇന്ന് കാലത്ത് മുന്നേ കറി വെച്ചേക്കണേ
പയറ്, ഉണക്കപ്പയറ്.
ആ ഉണക്കപ്പയറ് ഇവന്മാര് കഴിക്കും. ഇനി
ആ പയറ് ഒരു കഴിച്ചോളൂ.
കഴിക്കാ ആദം ബേബി കഴിക്കാൻ സാധ്യതയില്ല. ആദം ബേബിക്ക് വല്ല അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടാട്ടാ.
പാസ്പോർട്ട് കായി
മാങ്ങ പുളിയുള്ള ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് ബേബിക്ക്.
കാല് പൂവിങ്ങോട്ട് വാതക്കിടുവോ.
അങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അമ്മച്ചി ഇപ്പൊ മൂന്നാമത്തെ നൈറ്റി ആയിട്ടാ മാറണേ. ഒരു നൈറ്റി രാവിലെ നിങ്ങൾ വിചാരിക്കോ ഇത് എത്രാമത്തെ നൈറ്റിയാന്ന്. മൂന്ന് നൈറ്റി ആയി പറഞ്ഞേ.
മൂന്ന് പേരുണ്ട്.
അല്ല, ഇന്ന് മൂന്ന് പിള്ളേരുള്ള കാരണം മൂന്ന് നൈറ്റി അമ്മച്ചിക്ക് ഒരു ദിവസം വേണം.
ഒക്കെ നോക്കിക്ക.
നോക്കുമ്പോ വിചാരിക്കും രണ്ട് രണ്ട് മൂന്ന് നൈറ്റിയുള്ള മാറിയിടണേന്ന്. വേറെ ഒന്നല്ല, രണ്ട് പിള്ളേരും ഇവര് വലുതായിന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഇവര് മൂത്രമൊഴിക്കുന്നുണ്ട്. ദേ അമ്മച്ചി സാധനങ്ങൾ എടുത്തത് നോക്കി നിക്കാ.
എന്റെ കാലിനെ ഭയങ്കര വേദന വന്നൊക്കെ അപ്പൊ ബാൻഡേജ് ചുറ്റാൻ വേണ്ടി വന്നത്. ഇപ്പൊ രണ്ടുപേരും അത് തട്ടിപ്പറിക്കാനിരിക്കില്ല.
എന്നിട്ട് സാധനം കാണിക്കാൻ പോണ അമ്മച്ചിക്ക് സഹിക്കാൻ പറ്റണില്ല കേട്ടോ വേദന. ഒട്ടും നിവർത്തിയില്ലാത്തോണ്ട് ഇപ്പൊ അത് ചുറ്റാൻ പോണ.
കാല് ഭയങ്കര വേദന, മുട്ടുകാല് പെട്ടെന്ന് പെട്ടെന്ന് ഇടറി പോണ വേദന.
ഹോസ്പിറ്റലിലേക്ക് പോണ്ടി വരും ഇനി.
ഇപ്പൊ രണ്ടുപേരും ഇതിപ്പോ തട്ടിപ്പറിക്കാനും നിക്കണത്.
അത് എന്തിട്ട് സാധനം ഇവർക്ക് മനസ്സിലായിട്ടില്ല, അതാണ് ഒന്നാമത്തെ കാര്യം.
ആ റസ്കുട്ടനാ,
ചേട്ടൻ ഇവിടെയും അനിയൻ ഇവിടെയും നോക്കി നിക്കാ.
റസ്കുട്ടനറിയാ, റസ്കുട്ടൻ വന്നത്.
ആ അത് ബേബി കണ്ടിട്ടുണ്ട്, ചുറ്റിയിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷെ അത് ചുറ്റണത് കണ്ടിട്ടില്ല. അമ്മാമ്മ മറ്റേ ഇത് ചുറ്റണത് നോക്കി ആദം ബേബി ആണെങ്കിൽ സമ്മതിക്കണില്ല, ഒന്നിനും സഹായിക്കണില്ല, സഹായിച്ചുകൊണ്ടിരിക്കണവൻ.
ദൈവമേ,
ഒരു കാലമേലത്തെ ചുറ്റി കഴിഞ്ഞിട്ട് വേണം അടുത്ത കാലമേക്ക് മാറ്റി ചുറ്റാൻ ചുറ്റാന്ന് പറഞ്ഞിരിക്കണം അമ്മച്ചി. അമ്മച്ചിക്കാണെങ്കിൽ വേദന, ഇവന്മാരാണെങ്കിൽ റെസ്റ്റ് തന്നെ ഉണ്ടാ. ആദത്തിന് നല്ല കുറുമ്പായിണ്ട്. ആദം എത്ര ദിവസം പിന്നെയും കുഴപ്പമുണ്ടായില്ല, ഇപ്പൊ നല്ല കുറുമ്പായേക്കാ.
പക്ഷെ ഹാസിക്കുട്ടന് ഭയങ്കര സഹതാപമുണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യണ
അവനോട് പറഞ്ഞാ പിന്നെയും എന്തെങ്കിലും കേക്കും. ഇവൻ അങ്ങനെയല്ല.
കൊച്ചിത് കൊച്ചിത് ഒഴിഞ്ഞോണ്ടിരിക്കുക.
കൊച്ചു കാലുവേനയാന്ന് പറഞ്ഞ് പുഴിഞ്ഞു കൊടുക്കാതെ അമ്മാമ്മയുടെ രണ്ട് കീ പീക്കിരി പൊടി എടുത്ത് ആദം ബേബി കളിച്ചോണ്ടിരിക്കണേ. ആ വാവ് അമ്മാമ്മക്ക് വാവ്. എന്റെ ദൈവം.
ഇത് ഭയങ്കര കിളപ്പിന്നെ.
അമ്മച്ചിയുടെ എന്നിട്ട് പറയാ മറ്റേ കാർക്കൂന്തലുകൾ ഇപ്പൊ കാണുന്നുണ്ട്.
എന്റെ മുടിയൊക്കെ മുറിഞ്ഞു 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 പോയി കഴിഞ്ഞു. ഞാൻ എല്ലാവരോടും പറഞ്ഞേ, നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
മാങ്ങിയ ദേ ദേ കേറണം അമ്മച്ചി, ദേ കേറണ്, ദേ കേറണ്.
ഒക്കെ മുറിഞ്ഞു മുറിഞ്ഞു മുറിഞ്ഞു.
ദേ രണ്ടുപേരും കൂടി ഒരു കട്ട് കിടക്കാൻ കിടക്കാമേന്ന് കേറണം നോക്കി ഇവന്മാര്. ഉം അടിക്കുള്ള പരിപാടിക്കണ്ടാ.
വണ്ടി ഇതാണ്, വണ്ടി വണ്ടി ഓടിക്കാൻ നിൽക്കണം.
ആ ആ വണ്ടി, ഇതേ വണ്ടി, ആ വണ്ടി ഓടിക്ക്.
ആ ഇത് വണ്ടി, ഈ വണ്ടി തൽക്കാലം തൽക്കാലം ഈ വണ്ടി പിരിക്കും.
ആ P P P P P ആ P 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 സ്റ്റില്ലാണ്, മൂവല്ല, മൂവ് ചെയ്യാത്ത വണ്ടിയാണിത്.
സ്റ്റാർട്ടാക്കി വണ്ടി ഓടൂല, അവിടെ ഇരുന്നാ മതി. ഇനി ബാബായി പറഞ്ഞ അവര് ചേച്ചിമാരോട് bye bye.
hi Bye bye, ഞങ്ങൾ പോവാണ് ഗൈസ്, ബൈ.
സല്യൂട്ട് കൊടുത്ത്, സല്യൂട്ട് സല്യൂട്ട് സല്യൂട്ട്.
അയ്യോ സലു ദേ ആദം ബേബി കൊടുത്തു.
അത് കൊടുത്ത് ഇവിടെയല്ലേ. Salute, like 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 like.
ഉമ്മ കൊടുത്തു ഉമ്മ. ആ like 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 ഉമ്മ കൊടുത്തേ.
അസ്കൂട്ടൻ പറ ലൈക്ക്. ആ ഫ്ലാങ്കിസ് കൊടുക്ക്.
ആദത്തിനല്ല.
ഇതാ അവിടേക്ക് ഫോണിലേക്ക്. ആ അതങ്ങോട്ട് നോക്ക്.
ആ
ആ പ്ലേ കിസ് കൊടുത്ത്.
ഇല്ല, ഒന്നും കൊടുക്കണില്ല.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്ര ഉള്ളൂ.
ബിസ്ക്കറ്റ് പറയില്ലേ?
നമ്മള് രണ്ട് ബേബീസ്. ഓ ലൈക്ക് ഇപ്പഴേ പറയണോ?
ആ ചേട്ടൻ്റെ ഒക്കെ ലൈക്ക്.
ചേട്ടൻ ചേട്ടൻ കൊറേ നേരമായിട്ടാ ലൈക്ക് ലൈക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണേ.
വാടാ അത് വാടാ.
ആദ്യം ബേബിക്ക് സമയമില്ല, ഭയങ്കര ബിസിയാ.
കൊച്ച് കൊച്ചിന്റെ വീഡിയോ അല്ലേ ലൈക്ക് പറഞ്ഞ ലൈക്ക് പറഞ്ഞ ഏത് വീഡിയോയിലും കൊച്ചിന് ലൈക്ക്.
ആ ഞാൻ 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 കൊച്ചു ലൈക്ക് പറയും. അപ്പൊ ഏ അവൻ തിരക്കില്ല, അവന് സമയമില്ലെന്ന് പറയാൻ.
നീ വന്നേ ലൈക്ക് പറയാൻ, ലൈക്ക് പറയേ. അത് വന്ന് ലൈക്ക് പറഞ്ഞേ. ആ ടു ലൈക്ക്.
ടൂവാ അവന് ടു വിചാരം വന്നോളൂ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്ര ഉള്ള. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.
വന്ന് ഓടിയാ രണ്ടുപേരും ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
അയ്യോ ടാറ്റ ഉമ്മൊക്കെ കൊടുക്കുക.
എന്ത് കാണിക്കും?
കൊടുത്തേ.
ആ നീ പറഞ്ഞേ ടാറ്റ.
ആദം ആദം ടാറ്റ പറഞ്ഞ ലൈക്ക് ഇതേ.